ആ
ഞാൻ കുറച്ച് പൈസ വെച്ചിരുന്ന് കാണുന്നില്ല ഇതിനകത്ത്.
കാണുന്നില്ലേ?
ഇല്ല
എവിടെ പോയി? എൻ്റെ അച്ഛനാണ്.
ഇല്ല, ഞാൻ കുറേ തപ്പി, ഇതിനകത്ത് ഇല്ല, എവിടെയും കാണുന്നില്ല പൈസ.
പൈസ പോയോ?
ആ, ഇതിനകത്ത് കുറച്ച് പൈസ വെച്ചിരുന്നാ കാണുന്നില്ല ഇപ്പോൾ.
ആരെങ്കിലും എടുത്താവോ?
ആരെടുക്കാൻ?
പൈസ വെച്ചത് ആരെയും കണ്ടായിരുന്നു?
ഇല്ല, ആരും കണ്ടില്ല.
അവിടെയൊക്കെ നോക്ക്, എല്ലാവരും നോക്ക്.
ഞാൻ അവിടെയൊക്കെ നോക്കിയെന്നേ, അവിടെ എല്ലാം മൊത്തം നോക്കി, എല്ലായിടത്തും നോക്കി.
ഒന്ന് നോക്കി ചേച്ചി, പ്രോപ്പറായിട്ട് നോക്ക് സൈഡിൽ.
ഞാൻ ഇതിനകത്ത് ബാഗിൽ ഇനി സ്ഥലമില്ല നോക്കാൻ.
ഇവിടെ നോക്കിയോ പുറത്ത്?
ഏ
ഈ ബാഗിൽ തന്നെ വെച്ചേ
ആ, ഈ ബാഗിൽ നോക്ക്, ഇത് കണ്ടോ, എവിടെ ഇല്ല.
പൈസ വെച്ചപ്പോൾ ആരും കണ്ടില്ലേ?
പൈസ ഞാൻ പൈസ വെച്ചപ്പോൾ ആരും കണ്ടില്ല. പൈസ ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ബാലു വന്നത്. അത് ബാലു കണ്ടതുമില്ല പൈസ വെക്കണത്.
തന്നെ. അപ്പൊ പിന്നെ അടുത്ത് ചോദിക്കണ്ട, അളിയ തന്നെ എടുത്താണ്.
ഏയ്,
പിന്നെ അല്ലാതെ
ബാലു എടുക്കാൻ ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ലേ?
കണ്ടില്ലല്ലോ അവിടെ എൻ്റെ ബാഗിൽ പൈസ ഉള്ളാരും ബാലുവിനെ അറിയില്ലല്ലോ.
ഈ വീട്ടില് പൈസയുടെ മണം അടിച്ച് അപ്പം അളിയ അറിയും. നീ അളിയൻ്റെ ചോദിച്ചു കാണും.
വിളിച്ചു നോക്കാം.
അളിയൻ കണ്ട് കാണും പൈസ വെക്കണം.
എന്നാലും അറിയാതെ പറയണം, മോശം.
ഏ അറിയാം, മിക്കവാറും not reachable ആയിരിക്കും.
Not reachable,
കണ്ട അത് നീ വരുമ്പോൾ അറിയാം, വരുമ്പോൾ ചോദിച്ചാൽ മതി.
not reachable.
അത് വിട്ടേ, ഞാൻ വേറെ എവിടെയെങ്കിലും ഒപ്പിച്ചോളാം.
കുഴപ്പമില്ല, ഇതിപ്പോൾ ക്യാഷ് എൻ്റെ ബാങ്കിൽ കിടപ്പുണ്ടല്ലോ, ഞാൻ ATM card തരാം, പോയി എടുക്കുക ക്യാഷ്. എന്നാലും ബാഗ് വെച്ചിരുന്ന പൈസ അവിടെ പോയി.
അമ്മാ, തനിക്കല്ലായിരുന്നു ഞാനൊരു 10,000 ചോദിച്ചപ്പോ തരാൻ മടി. ഞാൻ ആ കാശ് ഒപ്പിക്കുകയും ചെയ്ത് വേലപ്പ മേശിരിക്ക് കൊടുക്കുകയും ചെയ്ത്. 2 ദിവസത്തിനുള്ളിൽ പെയിന്റ് അടിയൊക്കെ കഴിഞ്ഞ് എൻ്റെ കാറ് കിട്ടും. എന്നിട്ട് ഞാൻ ആ കാർ കൊണ്ട് ട്രിപ്പ് പോകും. ആ കാർ കൊണ്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കൊന്നും അറിയണമല്ലോ. ആരും ഞാൻ കൊണ്ടുപോകില്ല, നോക്കിക്കോ.
നിനക്ക് എവിടെ നിന്ന് പൈസ?
അത് അമ്മയുടെ പൈസ തന്നെയാ.
ഏ, എൻ്റെ പൈസ?
ചേച്ചിയുടെ പൈസ?
എന്തമ്മ ഒരു ഡൗട്ടുള്ള പോലെ? അതെ, അമ്മയുടെ പൈസ തന്നെയാ. അമ്മയുടെ ബാഗിൽ ഒരു 10,000 ഉണ്ടായിരുന്നല്ലോ, ഞാൻ അത് അടിച്ചു മാറ്റി. എന്നിട്ട് വേലപ്പ മേശിരിക്ക് കൊണ്ടുപോയി കൊടുത്തു.
നിന്നെ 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 എന്താ ചെയ്യണ്ടെന്നറിയാമോ?
അടിക്കില്ലേ, അടിക്കില്ലേ, അടിക്കില്ലേ? കാര്യം എന്താന്ന് പറ.
എൻ്റെ ബാഗിലെ പൈസ നീയാണല്ലോ ഇപ്പൊ എടുത്തത്. ബാഗിൽ നിന്ന് പൈസ നീ എടുത്തോണ്ട് വന്ന ഡയലോഗ് അടിക്കണം എൻ്റെ അടുത്ത്. പലടിച്ചു പൊട്ടിക്കും ഞാൻ.
ഇല്ല ഇല്ല, അത് വെറുതെ പറഞ്ഞു. ഞാൻ അമ്മയുടെ ബാഗിൽ പൈസ ഒന്നും എടുത്തില്ല.
നീ വെറുതെ പറഞ്ഞതാണെങ്കിലും ചേച്ചിയുടെ ബാഗിൽ നിന്ന് പൈസ മിസ്സായി.
മിസ്സായ കാര്യമൊന്നും. അതെ, എന്നെ അടിക്കില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം.
എന്ത് കാണിച്ചു തരാൻ?
കണ്ടതെ, സിദ്ധ് കിട്ടുന്ന പൈസ ഇത്.
എൻ്റെ പൈസ ആണെന്ന് പറഞ്ഞതോ?
ആ അതെ, അമ്മയുടെ പൈസ തന്നെയാ. വീട്ടിലെ ചെലവിന് വേണ്ടിട്ട് എനിക്ക് സിദ്ധു പൈസ അയച്ചു തരാറുണ്ടല്ലോ, ആ കാശ് ഞാൻ മറിച്ചു. അടിക്കില്ല, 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 തരാം തരാം.
ചെലവിലെന്ന പൈസ എടുത്തോണ്ട് കൊണ്ട കാറിന് പൊട്ട കാറിനോട് ചെലവാക്കിയിട്ട് വന്നിട്ട് തല്ലിക്കൊള്ളണം നിന്നെ.
അമ്മ ഞാൻ തരാം. രണ്ടാഴ്ച അല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ ഞാൻ ആ കാശ് ഞാൻ തിരിച്ചു തരാം. തരും.
രണ്ടെണ്ണം കൂടെ കൊടുക്കുക ചേച്ചി.
വെറുതെ മാമ,
വണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴേ രണ്ടെണ്ണം തരണമെന്ന് ഞാൻ വിചാരിച്ചാണ്. നീ റിപ്പയർ ചെയ്തുകൊണ്ട് പറഞ്ഞതിന് ഇതൊന്നും കിട്ടിയാ പോരാ നിനക്ക്.
അത് കഴിഞ്ഞില്ലേ? അത് ഇതിപ്പോ അമ്മയുടെ ഈ കാണാതെ പോയ പൈസയ്ക്ക് ഒരു തീരുമാനം ഉണ്ടാക്കുക.
അത് വേറെ ആരും എടുത്തില്ല, നിന്റെ അച്ഛൻ തന്നെ എടുത്തേ.
അത് ഞാനും പറയാൻ വരുമായിരുന്നു മാമ. രാവിലെ അമ്മയുടെ അടുത്ത് അച്ഛൻ പൈസ ചോദിച്ചില്ലേ, അമ്മ കൊടുത്തില്ലല്ലോ. അത് കഴിഞ്ഞപ്പോ എന്റെ അടുത്ത് ചോദിച്ച്, അപ്പൊ അമ്മ ബ്ലോക്ക് ചെയ്ത്. ആ ദേഷ്യത്തിൽ അച്ഛൻ പൈസ എടുത്താണെങ്കിലോ?
എന്താടാ?
ഏ?
എന്ത്?
അല്ല, ചേച്ചി ഒരു വൃത്തികെട്ട നോട്ടം.
നീ രാവിലെ എൻ്റെ അടുത്ത് പൈസ ചോദിച്ചു വന്നില്ലായിരുന്നാ? എന്നിട്ട് നീ എന്താ പറഞ്ഞേ? പൈസ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ എവിടെയെങ്കിലും മോഷ്ടിച്ചിട്ടാണെങ്കിലും ഉണ്ടാക്കിക്കോളാന്നാ.
ഏ, ചേച്ചി ചോദിച്ചോണ്ടല്ലേ ഞാൻ പറഞ്ഞേ, നീ പൈസയ്ക്ക് വേണ്ടി മോഷ്ടിക്കോളോ ചോദിച്ചപ്പോ ഞാൻ ആ ഒരു ദേഷ്യത്തിന് പറഞ്ഞേ. അതിനി
സത്യം പറയണ, നീ അല്ലടാ അമ്മയുടെ ബാഗിൽ നിന്ന് പൈസ എടുത്ത്?
എന്താ?
നീ അല്ല അമ്മയുടെ ബാഗിൽ നിന്ന് പൈസ എടുത്തേന്ന്.
അമ്മയുടെ പൈസ ഞാൻ വല്ലതും വിളിച്ചാൻ പറയും കേട്ടാ. അല്ല പിന്നെ
എന്തൊക്കെയാടേ ഈ വീട്ടിൽ നടക്കണേ? നീ ചേച്ചിയുടെ ബാഗിൽ നിന്ന് പൈസ എടുത്താ?
ഞാൻ ഒന്നും എടുത്തില്ല.
അവനൊന്നും എടുക്കില്ലടാ.
കണ്ടോ, അങ്ങനെ പറഞ്ഞോടമ്മ, എൻ്റെ അമ്മയ്ക്ക് എന്നെ വിശ്വാസമാണ്. അല്ല പിന്നെ
നാലാ കാശ് എവിടെ പോയി? പാറുവേ,
ഒരു കോലുമുട്ടായി വാങ്ങിക്കാൻ പൈസ ചോദിച്ചപ്പോ ചേച്ചി എന്തിനാ എന്നെ സംശയിക്കുന്നത്?
നീ അമ്മയുടെ ബാഗ് എടുത്തായിരുന്നോ?
ആ പരിസരത്തേക്ക് ഞാൻ പോയിട്ടില്ല.
കേശുവേ, അല്ല നിനക്കെന്തിനായിരുന്നു പൈസ?
ഓ
പറഞ്ഞു കൊടുക്കടാ. അത് ഞാൻ പറയാമേ, മെറിലിന് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കേ.
ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാനാ?
അമ്മ, അത് പിന്നെ മെർലിൻ്റെ വീട്ടിലൊരു ഫങ്ഷൻ, അപ്പോൾ ഫങ്ഷന് ഗിഫ്റ്റ് വല്ലതും മേടിക്കണ്ടേ, അപ്പം അങ്ങനെ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി.
ഫങ്ഷന് ഫ്രണ്ടിന് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അത് ആരെയും കയ്യിൽ നിന്ന് മോഷ്ടിച്ചും ചെയ്യരുതും കടം വാങ്ങിച്ചും ചെയ്യരുതും, അതാണ് തെറ്റ്. ആ,
എന്നിട്ട് ഗിഫ്റ്റ് മേടിച്ച് കൊടുത്താ? എന്തായിരുന്നു ഫങ്ഷൻ?
അവളുടെ അപ്പൂപ്പൻ്റെ ആണ്ട്.
അപ്പൊ പിന്നെ കൊടുക്കാനാ ഗിഫ്റ്റ്?
അല്ല അപ്പൂപ്പ, അല്ല മാമ, സത്യം പറഞ്ഞാലേ ആണ്ടാന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നോട് ഫങ്ഷൻ എന്നേ പറഞ്ഞുള്ളായിരുന്നു. അപ്പം ഞാൻ ഗിഫ്റ്റ് മേടിക്കാന്നാണ് അവിടെ ചെന്നത്. ആണ്ടാന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, മേടിക്കാതെ കുഴപ്പമില്ലല്ലോ.
എന്തായാലും കൊള്ളാം, നമുക്ക് പൈസ കണ്ടുപിടിക്കാന്നേ.
ഈ വീട്ടിൽ ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ ബാഗിൽ മാത്രം പൈസ കൂടുതൽ വെക്കാൻ പറ്റില്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.